സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സീറ്റ് വർധനയുള്ള അപേക്ഷ നിരസിച്ച് സർക്കാർ. പുതിയ തസ്തികകളും ഉപകരണങ്ങളും വാങ്ങുന്നത് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് വാദം. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ നയപരമായ തീരുമാനമില്ലെന്നും ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ഡെന്റൽ കോളേജിൽ സീറ്റ് വർധനവിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. പ്രജിത് മോഹനൻ ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. പ്രജിത്ത്, എല്ലാ മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തന്നെ സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്നുണ്ട്. അതേ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സീറ്റ് വർധനയ്ക്കുള്ള അപേക്ഷ സർക്കാർ നിരസിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാരണങ്ങളാണ് അവർ ഇത് ചൂണ്ടിക്കാട്ടുന്നത് പ്രധാനമായി?
രോഹിണി, ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസമാണ് കോതമംഗലത്തുള്ള ഒരു സ്വകാര്യ മെഡി ഡെന്റൽ കോളേജിന് സർക്കാർ സീറ്റ് വർധനവിനുള്ള അനുമതി നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നുണ്ടാകും. കഴിഞ്ഞ ദിവസം ആ ഉത്തരവ് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡി എം പൾമണറി വിഭാഗം പ്രത്യേകമായി super D M pulmonary medicine super speciality വകുപ്പ് പ്രത്യേകമായി തുടരാനുള്ളൊരു അപേക്ഷ വരുന്നതും അതിനൊപ്പം തന്നെ കൂടുതൽ സീറ്റ് വർധനവുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നതും. ഈ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ അപേക്ഷ നിരസിക്കുകയും പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലൊക്കെ ഈ ഇത് സംബന്ധിച്ച പരാതികളൊക്കെ പോവുകയും ചെയ്തതാണ്. എന്നാൽ എന്നിട്ടും സർക്കാരിന് അതിനകത്ത് ഒരു തീരുമാനമെടുക്കാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഈ പറയുന്ന രീതിയിൽ D M pulmonary special super speciality വിഭാഗം രൂപീകരിക്കാനുള്ള വിഷയത്തിൽ നിരവധി പരിശോധനകൾ നടത്തണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ സർക്കാർ ആദ്യം മുതൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരേ ഒരു നിലപാട്, സാമ്പത്തിക പ്രതിസന്ധി മൂലം നിലവിൽ ഇത്തരം ഒരു പ്രത്യേകമായിട്ടുള്ള സീറ്റ് വർധനവിനോ വകുപ്പുകൾ ഒരു പ്രത്യേക വിഭാഗം തുടങ്ങാനോ ഉള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. അതായത് സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ വിഭാഗങ്ങൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്നത്, ഉപകരണങ്ങൾ വാങ്ങുന്നത്, ആളുകളെ നിയന്ത്രി നിയമിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്നുള്ള ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത് സംബന്ധിച്ചൊരു നയം സർക്കാർ രൂപീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഈ രീതിയിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിന്, പുതിയ സീറ്റുകൾ നൽകുന്നതിന് എന്നടക്കമുള്ള കാര്യങ്ങളിൽ നയപരമായ ഒരു തീരുമാനം സർക്കാർ ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നയപരമായ ഒരു തീരുമാനം വരുന്നത് വരെ ഇത്തരം ആവശ്യങ്ങൾ പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളൊരു മറുപടിയാണ് സർക്കാർ ഈ ആവശ്യങ്ങൾക്കെല്ലാം മുന്നിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് സംബന്ധിച്ച ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന്റെയൊക്കെ ഒരു ഉത്തരവാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിവിധ വിഭാഗങ്ങളിൽ ആവശ്യത്തിന് സീറ്റുകളില്ല എന്നുള്ള പരാതികൾ പുറത്തു വന്നിരുന്നു. ഇതൊന്നും സർക്കാർ പക്ഷേ പരിഗണിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ഈ ഉത്തരവിൽ തന്നെ ആരോഗ്യവകുപ്പ് പറയുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ മെഡിക്കൽ ക്ഷമിക്കണം സ്വകാര്യ ഡെന്റൽ കോളേജിന് വരെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള അനുമതി കൊടുക്കുന്ന സർക്കാർ പക്ഷേ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ ഏറ്റവും ആവശ്യമായി വരുന്ന വിവിധ വിഭാഗങ്ങളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഇത്തരം അനുമതികൾ നൽകുന്നില്ല എന്നുള്ളതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം അപര്യാപ്തതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും അവിടെ ഉയർന്നിരുന്നു. സർക്കാർ കൃത്യമായ പരിഗണന നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ ചികിത്സാപരമായിട്ടുള്ള പല വീഴ്ചകളും അവിടെ സംഭവിക്കുന്നതായി നിരവധി തവണയാണ് പരാതികൾ ഉയർന്നത്. ആ പരാതികളൊന്നും സർക്കാർ കൃത്യസമയത്ത് ഇടപെടുകയോ അല്ലെങ്കിൽ അതിൽ പരാ കുറ്റക്കാരായവരെ ശിക്ഷിക്കുന്നതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നതാണ്. പിന്നീട് ഈ പറയുന്ന പരാതികൾക്കെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായി ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത്, ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത്, വിവിധ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളില്ലാത്തതിനടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടും സർക്കാർ അതിൽ കൃത്യമായൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകര ഖേദകരമായ കാര്യം. രോഹിണി.